ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Tinku and Chillu YouTube ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പോർട്ടബിൾ അത്തപ്പൂക്കളമാണ്. അപ്പോൾ ആണെങ്കിൽ എൻ്റെ ശബ്ദം എന്താണ് മാറിയിരിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് ചെറിയ തൊണ്ടവേദനയാണ്. അപ്പം ഞാൻ ആണെങ്കിൽ ഇവിടെ ഒരു റൗണ്ടിലുള്ള കബോർഡ് പീസ് എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഒരു ഡിസൈൻ വരച്ചിട്ടുണ്ട്. അതിനുശേഷം ഇത്തിരി ഫെവിക്കോൾ അവിടെ അപ്ലൈ ചെയ്ത ശേഷം ഞാൻ ഇവിടെ കുറച്ച് കളർ പേപ്പേഴ്സ് സ്ക്വയർ പീസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ഇപ്പോൾ റെഡ്, ഓറഞ്ച്, യെല്ലോ കളറാണ് എടുത്തിട്ടുള്ളത്. അതാണല്ലോ ഒരു അത്തപ്പൂക്കളം പറയുമ്പം. ഞാനാണെങ്കിൽ ഉപയോഗിക്കുന്ന കളറൊക്കെ റെഡ്, ഓറഞ്ച്, യെല്ലോ ഒക്കെയാണ് എനിക്ക് അത്തപ്പൂക്കളത്തെ ഇഷ്ടം. അപ്പോൾ ആണെങ്കിൽ ഞാൻ ഇവിടെ ഒരു പെൻസിൽ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. അന്നേരം നമുക്കിങ്ങനെ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ത്രീ ഡി ലുക്ക് കിട്ടും, അതായത് ഒരു ഫ്ലവറിൻ്റെയൊക്കെ. എന്നിട്ട് ആ ഗം തേച്ചെടുത്തൊന്ന് പെൻസിൽ വെച്ചൊന്ന് പുഷ് ചെയ്ത് കൊടുക്കണം. നമ്മൾ കൈ വെച്ച് പുഷ് ചെയ്യരുത്, പെൻസിൽ വെച്ച് തന്നെ പുഷ് ചെയ്യണം. അതുപോലെ ബാക്കിയുള്ളതും കൂടെ ചെയ്തെടുക്കണം. ഇന്നലെ സ്കൂളിൽ ഓണം സെലിബ്രേഷൻ ആയിരുന്നു. അപ്പോൾ വൈകുന്നേരം വന്ന ശേഷം ഇത് ചെയ്തതാണ്. എന്നിട്ട് ഞാൻ ഇന്നലെയാണ് ഇടുന്നത്. അപ്പോൾ ആണെങ്കിൽ ഞാൻ ഇവിടെ ഓറഞ്ച് കളർ എടുത്തിട്ട് അതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇന്നലെ സ്കൂളിലാണെങ്കിൽ ഞങ്ങളുടെ ക്ലാസ്സിൽ അത്തപ്പൂക്കളം ഇടുമായിരുന്നു. എല്ലാവരും പൂ കൊണ്ടുവന്നു. എന്നിട്ട് ഞങ്ങളെല്ലാവരും അത്തപ്പൂക്കളം ഇടുമായിരുന്നു. നല്ല ഓണം സെലിബ്രേഷനായിരുന്നു. അതിൻ്റെ കൂടെ സദ്യ ഉണ്ടായിരുന്നു, നല്ല പരിപ്പ് പായസം ഉണ്ടായിരുന്നു. അപ്പോൾ ആണെങ്കിൽ ഓണം സെലിബ്രേഷൻ സൂപ്പറായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ ഇനി റെഡ് എടുത്തിട്ടുണ്ട്. റെഡും ഞാൻ ഒരു റൗണ്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വൈറ്റ് കളറാണ് എടുക്കുന്നത്. ആദ്യം പറഞ്ഞപ്പോൾ റെഡ്, ഓറഞ്ച്, യെല്ലോ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ മൂന്ന് കളർ മാത്രമുള്ളപ്പോൾ ഒരു രസമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ വൈറ്റ് കളറും കൂടി എടുത്തിട്ടുണ്ട്. ഇനി അതും നമ്മൾ ആദ്യം ചെയ്ത പോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇങ്ങനെ ലാസ്റ്റത്തെ പീസ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുവാണ്. അപ്പോൾ ഇതാണ് ഞാൻ ഇത്രയും നേരം ചെയ്തത്. ഇത് നിങ്ങൾ കരുതുന്ന പോലെ അത്രയ്ക്ക് ഈസി അല്ല ഗൈസ്. അങ്ങനെ ഞാൻ ഇവിടെ യെല്ലോ കളറും കൂടെ എടുക്കുന്നുണ്ട്. അതും അവിടെ ഞാൻ കുറച്ച് ഫെവിക്കോൾ അപ്ലൈ ചെയ്ത ശേഷം ഒട്ടിച്ചു കൊടുക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾ കൈ വെച്ചൊട്ടിക്കരുത്, പെൻസിൽ വെച്ച് ഒട്ടിക്കാമുള്ളൂ. ഇനി അതിന് ചുറ്റും ഞാൻ റെഡ് കളറും കൂടെ ചെയ്യാണ്. ഇതാണിങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് ഞാൻ ഇത്രയും നേരം ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പിന്നെ വേദിത, Ivana, Jona, Afeefa, Nesa, Jonas, Annette, Sara ഇവർക്കെല്ലാവർക്കും എൻ്റെ ഒരു ഹൈ. പിന്നെ നിങ്ങൾ കുറച്ച് വീഡിയോസ് കാണും.